സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കേണ്ടതായ ആനുകൂല്യങ്ങൾ പ്രവാസികൾക്ക് ഇന്ന് ഗവൺമെന്റിൽ നിന്ന് ഒരു ആനുകൂല്യവും ലഭിക്കുന്നില്ല. ക്ഷേമനിധി അംശാദായം അടച്ചിട്ട് അഞ്ചു വർഷം അംശാദായം അടച്ചു കഴിഞ്ഞാൽ ഈ ഇരുപത് ലക്ഷം പ്രവാസികളിൽ ഈ അഞ്ചു വർഷം അംശാദായം അടച്ച പ്രവാസികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നാൽപ്പത്തഞ്ച് ലക്ഷത്തോളം പ്രവാസികളാണ് കേരളത്തിലുള്ളത്. ഇന്ന് ഗവൺമെന്റിൽ നിന്ന് ആനുകൂല്യങ്ങൾ കിട്ടാത്ത, ലഭിക്കാത്ത ആളുകൾ അവകാശങ്ങൾ നേടിയെടുക്കാൻ നമ്മൾ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമാണ് ഈ ഒരു കോടിക്കണക്കിന് രൂപയുടെ വിദേശ നാണ്യം നേടിത്തരുന്ന പ്രവാസികൾ നാട്ടിൽ തിരിച്ചെത്തി പ്രയാസം അനുഭവിക്കുന്ന കണ്ടില്ല എന്ന് നടിക്കുന്ന ഗവൺമെന്റിന്റെ ഈ നയത്തോട് നമ്മൾ ശക്തമായി ശക്തമായ രൂപത്തിൽ നമ്മൾ നമ്മുടേതായ പ്രതിഷേധം അറിയിക്കേണ്ടതുണ്ട്. അത്.
സാധിക്കുമെങ്കിൽ ഈ നാടിന് വേണ്ടി വലിയ നാണ്യം തന്നിട്ടുള്ള ഒരു പ്രവാസികളെ സംബന്ധിച്ചൊരു കണക്ക് ചോദിക്കുമ്പോൾ നിയമസഭയിലടക്കം വ്യത്യസ്ത നിങ്ങളെടുത്ത കണക്ക് പ്രകാരം വിദേശത്ത് ഇരുപത്തഞ്ച് ലക്ഷം പ്രവാസികളും നമ്മുടെ നാട്ടിൽ തിരിച്ചെത്തിയതായിട്ടുള്ള ഇരുപത് ലക്ഷം.
അവിടുന്ന് മടങ്ങി വന്ന ആളുകളെയും ഉൾപ്പെടുത്തണമെന്നുള്ളതാണ്. വളരെ ന്യായമായൊരു ആവശ്യമാണ്. കാരണം വെച്ചാൽ മടങ്ങി വന്നതിന് ശേഷമാണ് അവർക്ക് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകുന്നത്. അവിടുത്തേതാകുമ്പോൾ അവിടുത്തെ സേവനങ്ങളായിട്ട് ബന്ധപ്പെട്ട സംഗതികളാണ്. അതുകൂടി നഷ്ടപ്പെട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന നിയമനിർമ്മാണത്തിൽ അവരെ കൂടി ഉൾപ്പെടുത്തുക എന്നുള്ള അവരുടെ ആവശ്യം സ്വാഭാവികമായിട്ടും ആർക്കും അതിനോട് വിയോജിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ അവർക്ക് ഐഡന്റിറ്റി കാർഡ് കൊടുക്കണം. കാര്യം വെച്ചാൽ ഈ ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എല്ലാ സെമിനാറുകളിലും നമ്മൾ പറയാറുള്ളത് കേരളത്തിൻ്റെ സമ്പദ്ഘടന ഇന്നത്തെ കാണുന്ന വിധത്തിലേക്ക് താരതമ്യപ്പെടുത്തി നോക്കുകയാണെങ്കിൽ മറ്റ് പല സംസ്ഥാനങ്ങളുടെ സാഹചര്യങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ ഒരു സംസ്ഥാനത്തിൻ്റെ വികസനത്തിൽ ഏറ്റവും വലിയൊരു പങ്ക് വഹിച്ചവരാണ് പ്രവാസികളെന്ന കാര്യം. ആർക്കും അക്കാര്യത്തിൽ തർക്കമുണ്ടാവില്ല. ആ വിധത്തിൽ അവർ വർക്ക് ചെയ്തവരാണ്, കഷ്ടപ്പെട്ടവരാണ്. ഈ നാടിൻ്റെ സാമ്പത്തിക പശ്ചാത്തലം ചില പുസ്തകങ്ങളിൽ ഞാൻ വായിച്ചിട്ടുണ്ട്, ഒരു കുമള പോലെ ഈ പ്രവാസി കോൺട്രിബ്യൂഷൻ ഇല്ലായിരുന്നുവെങ്കിൽ ഒരു കുമള എങ്ങനെയാണോ പൊട്ടുക അതുപോലെ പൊട്ടുന്ന വിധത്തിലേക്ക് ഇവിടുത്തെ സാമ്പത്തിക സാഹചര്യം വരുമെന്ന്.